I remember when we were still.
Guys, Riya Rishu new വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയാലോ? ആ, നമുക്കത് കാണാം. അപ്പോൾ ഗായ്സ്, ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്.
Photo.
വറ്റൽമുളക്,
Don't forget the way you
കരിവേപ്പില ഇടുന്നു, വറ്റൽമുളക് ഇടുന്നു,
And I keep you in my heart. In my heart
കുനുകുന അരിഞ്ഞ ഇഞ്ചി അതിലേക്ക് ഇടുന്നു.
you coming back. I remember when we were staring
അപ്പോൾ ഇഞ്ചി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുനുകുന അരിഞ്ഞ പച്ചമുളക് ഇടുന്നു. ഉലുവയും കായവും പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇടുന്നു.
Call me when you want, baby, I can take it on my heart.
അപ്പോഴേക്കും നമുക്ക് പുളിവെള്ളം മൺചട്ടിയിൽ തിളപ്പിക്കാം. പിന്നെ അതിലേക്ക് ശർക്കരയും ഇട്ട് തിളപ്പിക്കാം. അപ്പോൾ ഗൈസ്, പുളിയെല്ലാം തിളച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര ഇടാം. അപ്പോൾ ഇത് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്തു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
Give me your love, yeah, yeah, yeah.